വൃദ്ധരായിട്ടുള്ള രോഗികൾ, പ്രത്യേകിച്ച് അശരണരായിട്ടുള്ള വൃദ്ധരോഗികൾക്ക് ഹൃദ്രോഗത്തിനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതുപോലെ തന്നെ അവർക്ക് ചികിത്സ കിട്ടാനുള്ള സാധ്യതയും കുറയുന്നു എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് നമ്മൾ ഈ രീതിയിലേക്ക് എത്തിച്ചേർന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് BKCC heart hospital Perinthalmanna Thirurkad Saketham വൃദ്ധാശ്രമത്തിലെ അന്തേവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാകേതത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും ഹൃദയ സംബന്ധമായ എല്ലാ ചികിത്സകളും സൗജന്യമായിരിക്കുമെന്ന് BKCC managing director doctor KP Balakrishnan ഉറപ്പു നൽകി. ഹൃദയ ചികിത്സാ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന BKCC heart hospital സാധാരണ രോഗികൾക്കായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് എന്നും താങ്ങായി നിൽക്കുന്ന ആതുരാലയം പെരിന്തൽമണ്ണ തിരൂർക്കാട് സാകേതം വൃദ്ധാശ്രമത്തിലെ അന്തേവാസികളെയും ചേർത്ത് പിടിക്കുകയാണ്. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് സാകേതത്തിലെ അന്തേവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയിരിക്കുകയാണ് BKCC heart hospital. ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങൾക്ക് ആശ്വാസം പകരുകയും സംഗീത നിശയൊരുക്കി അവർക്ക് സന്തോഷം പകരുകയുമായിരുന്നു ക്യാമ്പിന്റെ ലക്ഷ്യം. സാകേതം വൃദ്ധാശ്രമത്തിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് മഞ്ഞളാംകുഴി അലി MLA ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്ന് ഇരുന്ന് ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെല്ലാ അമ്മമാരിലും എന്റെ ഉമ്മാന്റെ ഒരു മുഖം ഞാൻ കാണും. അത് വെറുതെയാണ് പറയല്ല, സത്യത്തിൽ നിങ്ങളെ മുഖത്തുള്ള പിന്നെ ഇതുണ്ടല്ലോ, ആലോചനകൾ വരുന്നു, നിങ്ങൾ അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, തല തിരിയുന്നതൊക്കെ, അതിലൊക്കെ എന്റെ ഉമ്മാന്റെ ഒരു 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 അംശം ഞാൻ കാണുന്നുണ്ട്. ഞങ്ങൾ കയറി വന്നപ്പോൾ എന്നെ വിളിച്ചു, പേര് വിളിച്ചിട്ട് അലി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉള്ളൊരു സന്തോഷം എനിക്ക് എത്രമാത്രം ഉണ്ടായിരുന്നു.
BKCC heart hospital എല്ലാ വർഷവും ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വയോജനങ്ങൾക്ക് ചികിത്സാ ക്യാമ്പ് ഒരുക്കിയത്. കഴിഞ്ഞ വർഷം നിരവധി പേർക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയകളും കുറഞ്ഞ ചിലവിൽ നിരവധി ആനുകൂല്യങ്ങളും സാധാരണക്കാരായ രോഗികൾക്ക് ചെയ്തു നൽകിയിരുന്നു. ഹൃദയരോഗങ്ങൾ കൂടുതലായി ബാധിക്കുന്നത് വയോജനങ്ങളെയാണെന്നും ചികിത്സ ലഭിക്കാൻ സാധ്യതയില്ലാത്തവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സാകേതത്തിൽ ഇത്തരമൊരു ക്യാമ്പ് ആരംഭിച്ചതെന്നും BKCC heart hospital ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ KP Balakrishnan പറഞ്ഞു. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഹൃദ്രോഗ നിർണയത്തിനായി വളരെ ചിലവ് കുറഞ്ഞ പാക്കേജ് ആശുപത്രിയിൽ ലഭ്യമാകും. ക്യാമ്പിനോടനുബന്ധിച്ച് ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ആവശ്യമായി വരുന്ന സാകേതത്തിലെ വയോജനങ്ങൾക്ക് സൗജന്യമായി തുടർ ചികിത്സകളും ലഭ്യമാക്കും.
ഹൃദയരോഗങ്ങൾ കൂടുതൽ ബാധിക്കുന്നത് വൃദ്ധരെയായിരിക്കും. അവർക്ക് ചികിത്സ കിട്ടാൻ സാധ്യത കുറവുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് വൃദ്ധാശ്രമത്തിലെ അന്തേവാസികൾക്ക് ഒരു ക്യാമ്പ് എന്നുള്ള രീതി, ഹൃദയ ചികിത്സയ്ക്ക് ആവശ്യമായുള്ള ഒരു ക്യാമ്പ്, നിർണയ ക്യാമ്പും ചികിത്സ ക്യാമ്പും സംഘടിപ്പിക്കുക എന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. ഇതിനെ തുടർന്ന് ഇവർക്ക് വേണ്ടി വരുന്ന ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, അങ്ങനെ ചികിത്സ ചെലവ് കൂടിയ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ വേണ്ടി വരികയാണെങ്കിൽ മാത്രമല്ല, എല്ലാ രീതിയിലുള്ള ചികിത്സകളും ഹൃദ്രോഗ ചികിത്സകളും BKCC heart hospital ഏറ്റെടുക്കുകയാണ്. ആ പ്രഖ്യാപനവും ഇന്നിവിടെ നടക്കുന്നു.
വൃദ്ധരായിട്ടുള്ള രോഗികൾ, പ്രത്യേകിച്ച് അശരണമായിട്ടുള്ള വൃദ്ധരോഗികൾക്ക് ഹൃദ്രോഗത്തിനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതുപോലെ തന്നെ അവർക്ക് ചികിത്സ കിട്ടാനുള്ള സാധ്യതയും കുറയുന്നു എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് നമ്മൾ ഈ രീതിയിലേക്ക് എത്തിച്ചേർന്നത്.
സാകേതത്തിൽ വെച്ച് ഹൃദയപൂർവ്വം പരിപാടി സംഘടിപ്പിച്ചപ്പോൾ മുഴുവൻ അന്തേവാസികളുടെയും ചികിത്സ സൗജന്യമായി നൽകുമെന്ന ഡോക്ടർ കെ.പി. ബാലകൃഷ്ണൻ നൽകിയ വാഗ്ദാനം പാലിക്കപ്പെട്ടതിൽ വളരെയധികം നന്ദിയുണ്ടെന്ന് സാകേതം പ്രസിഡന്റ് വാസു മാസ്റ്റർ പറഞ്ഞു.
സാകേതം വൃദ്ധാശ്രമത്തിലെ വയോജനങ്ങൾക്ക് ഹൃദയാരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ, ഹൃദയ സംബന്ധമായ പരിചരണം, ശുശ്രൂഷ എന്നിവ നൽകാൻ തയ്യാറാണെന്നും ചികിത്സ ആ സ്ഥാപനം ഏറ്റെടുത്ത് നടത്താമെന്നും വാക്ക് തരികയുണ്ടായി. പ്രത്യേകിച്ചും വയോജനങ്ങളുടെ ഒരു കേന്ദ്രമായ സാകേതത്തിൽ ഒരുപാട് അവശതകളുള്ളവരുണ്ട്. എന്തായാലും ഹൃദയാരോഗ്യ രംഗത്ത് ഡോക്ടർ ബാലകൃഷ്ണൻ സാർ തന്നിട്ടുള്ള ആ ഒരു വാഗ്ദാനം വളരെ നന്ദിപൂർവ്വം ഈ സ്ഥാപനം സ്മരിക്കുന്നു.
ചടങ്ങിൽ BKCC managing director doctor K P. Balakrishnan അധ്യക്ഷത വഹിച്ചു. സാകേതത്തിലെ എല്ലാവർക്കും ഹൃദയ സംബന്ധമായ ചികിത്സകൾ സൗജന്യമായിരിക്കുമെന്ന് അദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. അന്തേവാസികൾക്കായി ഒരുക്കിയ സംഗീത നിശയും ശ്രദ്ധേയമായി. BKCC administrator Amrita Suresh, Saketham president Vasu master, Saketham manager Bhaskaran, BKCC heart hospital PRO Mohinul Haq തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC heart hospital, Manathumangalam, Ooty road, Perinthalmanna.